തഞ്ചാവൂർ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് വരുന്നതല്ലേ. പാട്ടിൻ്റെയും ഡാൻസിൻ്റെയും ഒക്കെ ഒരു ഇതാണ് വരുന്നത്. അങ്ങനെ ആ പേരിൻ്റെ ഭംഗി കൊണ്ട് കാണണം എന്നാഗ്രഹിച്ചൊരു സ്ഥലമാണ് തഞ്ചാവൂർ. ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൻ മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് തഞ്ചാവൂരിലെ ബിഗ് ഓൾഡ് ടെമ്പിൾ. തമിഴ്നാട്ടുകാരിതിനെ പെരിയ കോവിലെന്ന് പറയും. പിന്നെ ഈ ക്ഷേത്രത്തിനെ ശ്രീ രാജരാജേശ്വരം ക്ഷേത്രം എന്ന് പറയും. തിരുവുടയാർ ക്ഷേത്രമെന്ന് പണ്ട് പറയുമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറയുന്നത് ബൃഹദീശ്വര ക്ഷേത്രമെന്നാണ്, അല്ലെങ്കിൽ ബിഗ് ഓൾഡ് ടെമ്പിൾ. ഒരു മഹാ അത്ഭുതത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര ഒരു ഒരു എന്താ എനിക്കതിനെ പറയാമെന്നറിയില്ല. ഇത് ചോള രാജാക്കന്മാരുടെ കാലത്ത് ചോള രാജാവ് നിർമ്മിച്ച ഒരു അമ്പലമാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവൻ്റേതാണ്. ഭയങ്കര ഭംഗി, കല്ലിൽ കൊത്തുപണികൾ ചെയ്ത് ഇതുപോലൊരു അമ്പലം ഞാൻ വേറെ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗി ഈ അമ്പലമാണ്. ഈ തഞ്ചാവൂർ എന്ന് പറയുമ്പോഴേ നമ്മൾ ആദ്യം മനസ്സിൽ വരുന്നത്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ് ഈ അമ്പലം. ഈ അമ്പലം മാത്രം കാണാൻ വേണ്ടിയിട്ടാണ് തഞ്ചാവൂർ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് മാത്രം തന്നെയാണ്. ഈ ഒരു അമ്പലം മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നമ്മുടെ പൊന്നിയൻ സെൽവൻ മൂവിയുടെ കുറച്ച് പോർഷൻസ് ഒക്കെ ഈ ടെമ്പിളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ടെമ്പിൾ കാണുമ്പോഴേ അറിയില്ല, ഇതിൻ്റെ കുറേയൊക്കെ ആ അമ്പലത്തിൽ അല്ല ആ ഒരു ഫിലിമിലുണ്ട്. ആക്ച്വലി ഇത് ചോള രാജാക്കന്മാർ, പൊന്നിയൻ സെൽവൻ എന്ന് പറയുമ്പോൾ ചോള രാജാക്കന്മാരെ പറ്റിയുള്ളൊരു സ്റ്റോറിയാണല്ലോ. അപ്പോൾ അവിടെ ആ ഒരു രാജാക്കന്മാർ നിർമ്മിച്ചൊരു അമ്പലമാണ്. അയ്യോ എന്തൊരു ഭംഗിയാണ് ആ ഒരു കാലഘട്ടത്തിൽ ഫുൾ കല്ലിലുള്ള കൊത്തുപണിയാട്ടോ. ഇത് കണ്ടാൽ ഭയങ്കര ഒരു മഹാ അത്ഭുതം തന്നെയാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഈ ഒരു ക്ഷേത്രം കംപ്ലീറ്റ്ലി കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ ശിവനെ ഇവിടെ ലിംഗരൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുപോലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരമുള്ള ക്ഷേത്രം എന്നുള്ളൊരു പേരും ഈ അമ്പലത്തിനുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ ഒറ്റ കല്ലിൽ ചെയ്ത ഒരു നന്ദിയുടെ ശില്പമുണ്ട്. വെറും ഒരു കല്ലിൽ ആണ് ആ നന്ദിയുടെ ശില്പം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇവിടെ അതുപോലെ ദക്ഷിണാമൂർത്തിയുടെയും ബ്രഹ്മാവിൻ്റെയും ഒക്കെ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു അതിശയം കേട്ടോ നമുക്ക് ഇവിടം വരുമ്പോൾ. എനിക്കറിയില്ല അതെന്താ പറയേണ്ടതെന്നത്. വീഡിയോ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. വീഡിയോയിൽ ഇങ്ങനെയാണെങ്കിലും നേരിട്ട് കാണുമ്പോൾ എന്തായിരിക്കും അല്ലേ. അപ്പോൾ ഇത് അവിടെ ചെന്നിട്ട് നമ്മൾ ചപ്പലിടാൻ വേണ്ടിയിട്ടൊരു സൈഡിലേക്ക് പോയി പോയപ്പോൾ അവിടെ ചെറിയൊരു ഇങ്ങനെ ചെറിയൊരു കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. വലിയ രീതിയിൽ കടകളോ കമ്പോളങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു രീതിയിൽ ഇത്ര മാത്രം. ദേ ഒരു കുഞ്ഞു പോർഷൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നിറയെ ബൊമ്മകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തഞ്ചാവൂർ ഡാൻസിനും പാട്ടിനും മാത്രമല്ല ഫേമസ്, ബൊമ്മകൾ, തഞ്ചാവൂർ ബൊമ്മകൾക്കും തഞ്ചാവൂർ ഫേമസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ബൊമ്മ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയില്ല. കുറച്ച് ഇവിടെ ഞങ്ങൾ തഞ്ചാവൂർ വന്നിട്ടാണ് അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയുന്നത്. അങ്ങോട്ടൊക്കെ പോകാൻ കുറച്ച് ദൂരമുള്ളതുകൊണ്ട് പിന്നെ അതങ്ങ് വിട്ടു കേട്ടോ. പക്ഷേ ഭയങ്കര രസം, എനിക്കത് പറയാനറിയില്ല.
ഭയങ്കര ഒരു എന്താ അത് പറയുക, ഭയങ്കര ഒരു <laughs> എനിക്കറിയില്ല അതെന്താ പറയേണ്ടതെന്ന്. അത്രയ്ക്ക് രസമുള്ളൊരു സ്ഥലമാണ് ഈ അമ്പലം ഇരിക്കുന്ന പരിസരമൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയാട്ടോ. അത് ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടോ അമ്പലം തന്നെ നോക്കിയേ, എത്ര ഗോപുരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എത്രയോ കിലോ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്കല്ലിൽ നിർമ്മിച്ച നന്ദി എന്ന് പറയുന്നത് ഏതാണ്. നല്ല വലിയ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ളൊരു നന്ദിയെ ഞാൻ കാണുന്നത്. അത്രയ്ക്ക് വലിപ്പമുള്ള നന്ദി, ഒറ്റക്കല്ലിലാണ് ആ നന്ദിയെ നിർമ്മിച്ചിരിക്കുന്നത്. അതിനടുത്ത് പോയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചയെന്ന് പറയുന്നത്. ഉറപ്പായിട്ടും എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ തഞ്ചാവൂർ പോവുക, പോയാൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക ഇവിടെ തഞ്ചാവൂർ ബിഗ് ഓൾ ടെമ്പിൾ. അതുപോലെ ഇവിടെ നന്ദിയെ മാത്രമല്ല കേട്ടോ, ശിവലിംഗവും ഒറ്റക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും പതിമൂന്നടിയോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. ഒറ്റക്കല്ലിലാണ് ഇവിടുത്തെ ശിവലിംഗമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതെല്ലാം ഭയങ്കര ഒരു അത്ഭുതം കേട്ടോ. അത് ചോള രാജാക്കന്മാരുടെ കാലത്ത് ഉണ്ടാക്കിയതാട്ടോ. അതൊക്കെ കാണുമ്പോഴേ ഭയങ്കര കൗതുകം. ഞാൻ വേദയുടെ ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലത്തും അവർ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലെല്ലാം എഴുതിയിട്ടുണ്ട് ഓരോ കാര്യങ്ങളും, നന്ദിയുടെ കാര്യം ഡീറ്റെയിൽസ്, എത്ര കിലോ ഉണ്ട്, വെയിറ്റ് ഉണ്ട്, എത്ര ടണ്ണുണ്ട് എന്നൊക്കെ ഉള്ളത് ഫുൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വേദയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. കാരണം വേദയ്ക്കിപ്പോൾ സിക്സ്ത്തൊക്കെ കഴിഞ്ഞ് സെവൻത്തൊക്കെ ആകുമ്പോൾ പഠിക്കാനുണ്ട്, ഈ ചോളാസിനെ പറ്റിയൊക്കെ നിറയെ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മെമ്മറിയിൽ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വേദയ്ക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇവിടെ ഉത്സവമൊക്കെ വരുമ്പോൾ അമ്പത് ഗായകന്മാരും നാനൂറ് നർത്തകികളും അതുപോലെ നൂറ് വാദ്യ കലാകാരന്മാരും ഒക്കെ നിറഞ്ഞു നിന്ന് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളിവിടെ ഒരു മ്യൂസിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ ഇതിൻ്റെ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നാനൂറ് പേര് നിന്ന് ഒരു സ്റ്റേജിൽ, ഈ അമ്പലത്തിന് ചുറ്റും, സ്റ്റേജെന്ന് പറയാൻ പറ്റില്ല, അമ്പലത്തിന് ചുറ്റും ദേ ഈ ഒരു പോർഷനിലൊക്കെ നിന്ന് അവർ കളിക്കുന്നത് കണ്ടിട്ട് അതിശയം തോന്നി കേട്ടോ. ഭയങ്കര ഒരു ഭയങ്കര രസം തോന്നി. ആ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അവരൊരു മ്യൂസിയത്തെ ഒരു വീഡിയോ ഇട്ട് കാണിച്ചു തന്നു. അതിൽ കണ്ടതാണ് എല്ലാവരും നിന്ന് ഒരുമിച്ച് നിന്ന് ഡാൻസൊക്കെ ഇങ്ങനെ നാനൂറ് പേരൊക്കെ നിന്ന് കളിക്കണമെന്ന് പറയുമ്പോൾ, അതും ഭരതനാട്യം ക്ലാസിക്കൽ ഡാൻസ് കേട്ടോ, ഭയങ്കര രസമായിട്ട് തോന്നി. അതൊക്കെ ഒന്ന് നേരിട്ട് കാണണമെങ്കിൽ അത് ഇവിടെ ഉത്സവമാവണം. ആ സമയമൊന്നും നമുക്ക് ഇങ്ങോട്ട് ദർശിക്കാനേ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ നന്ദി എന്ന് പറയുന്നത്. ഈ നന്ദിക്ക് പതിനാറടി നീളവും പതിമൂന്നടി ഉയരവും ഉണ്ട്. ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ മറന്നുപോയി. ഇപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയാണ് ഒന്നുകൂടെ പറയുന്നത് കേട്ടോ. നോക്കി എന്ത് രസമായി, എന്ത് വലിപ്പമാന്ന് നോക്കി. സത്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുകയാണ് ഇത്രയും വലിയൊരു നന്ദിയെ. സത്യം പറഞ്ഞാൽ വേദയ്ക്ക് എന്ത് ഭാഗ്യം ചെയ്ത കുട്ടികളല്ലേ. നമ്മളൊക്കെ ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. വേദയൊക്കെ ഇത് പത്ത് വയസ്സായിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ എപ്പോഴും പറയും ഭയങ്കര ലക്കി ആയിട്ടുള്ള ഗേളാണ് വേദ എന്ന് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ പോകാനും ഈ ചെറിയൊരു പ്രായത്തിൽ തന്നെ എല്ലാ സ്ഥലങ്ങളും മാക്സിമം കാണാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് അതൊരു വലിയ ഭാഗ്യമാണ്. ഇതെല്ലാം വേദയ്ക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാട്ടോ. ഫ്യൂച്ചറിൽ ഇതെല്ലാം പഠിക്കേണ്ടി വരും. ചോള രാജാക്കന്മാരെ പറ്റിയും അതിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ടി വരും. ഇതാട്ടോ ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗോപുരം എന്ന് പറയുന്നത് കാണുന്നതാണ്. അങ്ങോട്ടേക്കാണ്, അവിടെയാണ് ശിവഭഗവാൻ ഇരിക്കുന്നത്. ആ ഗോപുരത്തിൻ്റെ മുകളിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ട്. അത് തൊണ്ണൂറ് ടൺ ഭാരം എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നാല് കിലോമീറ്റർ നീളമുള്ള എന്തോ കല്ലൊക്കെ വച്ചിട്ടാണ് ഇവരതിലൂടെ നിരക്കി നിരക്കിയാണ് ഇതിൻ്റെ മുകളിൽ കയറ്റിയെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു ഒരുപാട് അത്ഭുതങ്ങളുണ്ട് കേട്ടോ ഈ അമ്പലത്തിനും ഒരുപാട് കഥകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കരിങ്കല്ലിൽ ഇതെല്ലാം കൊത്തിയെടുക്കണമെങ്കിൽ എത്ര നാളത്തെ എത്ര പേരുടെ എഫേർട്ടായിരിക്കും ഇതെന്നുള്ളതല്ലേ. എന്ത് ഭംഗിക്ക് ഓരോ കൊത്തുപണികളും ചെയ്തിരിക്കുന്നതെന്നറിയോ? അയ്യോ, എനിക്കത് കണ്ടിട്ടും കണ്ടിട്ടും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് ഭംഗി. ഈ അമ്പലം എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അമ്പലമായിട്ടാണ് കണക്കാക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുണ്ട് ഈ അമ്പലത്തിന്. പതിനാല് നിലകളുണ്ട് കേട്ടോ. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചെടുത്തത്. ഒന്ന് ഓർത്ത് നോക്കിയേ എൻ്റെ അമ്മേ, എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റ കല്ലിലാണ് ഈ അമ്പലം അമ്പലത്തിൻ്റെ മകുടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഗൂഗിളിൽ നോക്കി പറയുന്നത് കേട്ടോ. ഒരു സൈഡിൽ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് പറയുകയാണ്. പക്ഷേ ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കറക്റ്റ് കറക്റ്റ് പോയിൻറ്റ്സ് ആയിട്ട് പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഗൂഗിളിൽ നോക്കി ഇത്രയും കറക്റ്റായിട്ട് പക്കയായിട്ട് പറയുന്നത്. ഈ മകുടം എന്ന് പറഞ്ഞ സാധനം ഗോപുരത്തിൻ്റെ മുകളിലുള്ള സാധനം കേട്ടോ. ആ ഗോപുരത്തിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന കല്ലിൽ നിന്ന് ഉച്ച സമയത്ത് നിഴൽ താഴേക്ക് വീഴില്ല എന്നാണ് ഈ ക്ഷേത്രത്തെ പറ്റി പറയുന്നത്. ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു കാര്യമാണ് നിഴലില്ലാത്ത ക്ഷേത്രം എന്നൊക്കെയാണ് പറയുന്നത്. ഉച്ച സമയത്ത് ആ കല്ലിൻ്റെ അവിടെ നിന്ന് നിന്ന് ഇങ്ങോട്ടേക്ക് നിഴൽ താഴേക്ക് വരത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിന്നപ്പോഴേക്കും അവിടെ ഇങ്ങനെ പ്രസാദം കൊടുക്കുന്നുണ്ട്. ആദ്യം ലെമൺ റൈസ് ആട്ടോ കിട്ടിയത്. ലെമൺ റൈസും പൊങ്കാല പ്രസാദവും ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ വാങ്ങുന്ന വീഡിയോ എടുത്തില്ല, ഒന്നുകൂടെ ചെന്ന് വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ വേദയ്ക്കും വേണ്ട ഏട്ടനും വേണ്ട ലെമൺ റൈസ്. ഞാൻ വാങ്ങി. ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞു. അവർ കുറച്ച് തന്നു. എനിക്ക് ആവശ്യമുള്ള സാധനം കേട്ടോ ഞാൻ വാങ്ങിയത്. വീഡിയോയ്ക്ക് കിട്ടിയില്ല, വേണമെങ്കിൽ ഒന്നുകൂടെ വാങ്ങും വാങ്ങുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ചെന്നു അമ്മയുടെ നിന്ന് വാങ്ങി കുറച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അമ്മ കുറച്ച് കൂടുതൽ തന്നു. അത് പിന്നെ ഫുൾ ഞാൻ കഴിക്കേണ്ടി വന്നു. ഏട്ടനും വേദയും പ്രസാദം എന്നുള്ള രീതിയിൽ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കിട്ടിയ പ്രസാദം എനിക്ക് കളയാൻ പറ്റത്തില്ല. നമുക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന പ്രസാദം പ്രസാദം ഞാൻ ഒട്ടും കളയില്ല കേട്ടോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ട് വന്നതാണ്, വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒട്ടും കഴിക്കണമെന്നില്ലായിരുന്നു. പക്ഷേ പ്രസാദം വാങ്ങിച്ചത് കളയാൻ പറ്റില്ലല്ലോ. അതിന് ഞാനൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിച്ചിറക്കുകയാണ്. അപ്പോഴേക്കും അവിടെ പൊങ്കാല പ്രസാദം കൊടുത്തു. അതും എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതും ഞാൻ കുറച്ച് തരാൻ പറഞ്ഞപ്പോൾ ആ അമ്മ കുറച്ച് കൂടുതൽ തന്നു. അതിനെ ഞാൻ വേറൊരാൾക്ക് അവിടെ നിന്ന ആൾക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. പൊങ്കാല പ്രസാദവും മറ്റേ പ്രസാദം ലെമൺ റൈസ് ആയിരുന്നു. ലെമൺ റൈസൊക്കെ നല്ലതായിരുന്നു.
ഇത് രാവിലത്തെ പ്രസാദമാണോ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ അമ്പലം തുറന്നതേ ഉള്ളൂ. ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോഴൊക്കെ അമ്പലം തുറന്ന് വരുന്നതേ ഉള്ളൂ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു അഞ്ച് മണി സമയം, അധികം വെയിലും ഇല്ല, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. ഭയങ്കര രസം, പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര രസം. ഒരുപാട് ഞങ്ങളവിടെ സമയം സ്പെൻഡ് ചെയ്ത കേട്ടോ. കുറേ വീഡിയോസ്, കുറേ ഫോട്ടോസ്. വീഡിയോസൊന്നും എടുക്കുന്നതിന് ആരും ഒന്നും റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അമ്മ നോക്കുകയാണേ, ഇതെന്താ സംഭവം, വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണേ. ഇവിടുത്തെ ദർശന ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ആറ് മുതൽ പന്ത്രണ്ടര വരെ എന്തോ ആണ്. അതുപോലെ വൈകിട്ട് നാല് മണി മുതൽ എട്ടര വരെ ഉള്ളൂ കേട്ടോ. രാവിലെ ആറ് മണി മുതലേ ഉള്ളൂ എന്ന് തോന്നുന്നു, പന്ത്രണ്ടര വരെ ഉള്ളൂ. നാല് മണി തൊട്ട് എട്ടര മണി വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഈ അമ്പലം യുനെസ്കോയിലൊക്കെ എന്തോ പേരുള്ള ഒരു അമ്പലം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ശിവഭഗവാൻ ഇരിക്കുന്നത്. അതിനകത്തും നല്ല രസമാട്ടോ കാണാൻ. വലിയൊരു ശിവലിംഗമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ കല്ലിൽ ചെയ്ത ശിവലിംഗമാണ്. ഭയങ്കര വലുപ്പത്തിലിരിക്കും. ദേ ഇതാണ് നമ്മുടെ ഗോപുരം. ഉച്ച സമയത്ത് ആ ഗോപുരത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് താഴെ നിഴൽ വരത്തില്ല എന്നാണ് പറയുന്നത്. അത് നമുക്ക് കാണാൻ പറ്റിയില്ല. പന്ത്രണ്ടര വരെ അമ്പലമുള്ളൂ. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റിയാനേ, അറിയത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയുടെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയെന്ന് പറയുന്നത് അങ്ങോട്ടാണ്. അങ്ങോട്ടേക്ക് നമ്മൾ ക്യാമറ കൊണ്ടുപോയില്ല, അവിടെ എടുക്കാനുള്ള പെർമിഷനും ഇല്ല കേട്ടോ. ഭയങ്കര വലിപ്പമുള്ളൊരു ശിവലിംഗമാണ് അവിടെ ഉള്ളത്. നന്ദീശ്വരൻ ഒക്കെ എല്ലാം ഭയങ്കര അത്ഭുതത്തോടെയാണ് ഞാനും വേദയൊക്കെ കണ്ടത്. നിറയെ ഓടി നടന്ന് കാണാനും കേൾക്കാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത്ര മാത്രമല്ല, ഒരുപാട് വലിപ്പമുണ്ട് ഈ അമ്പലം. ഒരു വലിയൊരു ചുറ്റുമതിലിനുള്ളിലാണ് ഈ ഒരു അമ്പലം നിൽക്കുന്നത്. ഈ ചോള ഡൈനാസ്റ്റിയൊക്കെ പറ്റി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കുറച്ചൊക്കെ ഒരു ഇത് തോന്നും കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അന്ന് ആ രാജാക്കന്മാർ ചെയ്തതാണല്ലോ എന്നൊക്കെ ഉള്ളതൊരു കൗതുകം തോന്നും. എനിക്ക് തോന്നുന്നുണ്ട്, അയ്യോ പണ്ടത്തെ ആ രാജാക്കന്മാർ ചെയ്ത സ്ഥലത്തല്ലേ നമ്മളിപ്പം നിൽക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ഇത് നമുക്ക് മനസ്സിൽ തോന്നും. അപ്പോൾ പിള്ളേർക്കും അതുപോലെയൊക്കെ തോന്നും. ഇവിടെ എല്ലാം ചുമരിലൊക്കെ എന്തൊക്കെയോ കൊത്തുപണികൾ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴിലൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. തമിഴിൽ തമിഴിലോ സാൻസ്ക്രിറ്റിലോ എന്തെല്ലാമാണ് എഴുതിയിരിക്കുന്നത്, ഒന്നും നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഫുൾ ഈ ചുവരിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തൊക്കെയോ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അവരെ കൊത്തുപണി ചെയ്ത വർഷങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആവാം. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഓ പൊളി, അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി. നിറയെ നമ്മളൊന്ന് പ്ലാൻ ചെയ്തൊക്കെ വരുവാണെങ്കിൽ റീൽസൊക്കെ എടുക്കാൻ സൂപ്പർ സ്ഥലം കേട്ടോ. നല്ല നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നത്. സൂര്യനൊക്കെ അസ്തമിച്ച് വരുമ്പോഴുള്ള ആ ഒരു ഭംഗി അതൊരു വേറെ തന്നെയാണ്. കുറേ സമയം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. വേദയുടെ ഡാൻസർ വിനേന്ദ്രൻ സാറൊക്കെ ഇവിടെ തഞ്ചാവൂർ വന്ന് ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ വേദയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു, സാർ ഇവിടെ വന്ന് ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ വേദയോട് പറയായിരുന്നു. തഞ്ചാവൂർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ ഡാൻസും പാട്ടും ഒക്കെയല്ലേ ഓർമ്മ വരുന്നത്, കച്ചേരിയും കാര്യങ്ങളൊക്കെയല്ലേ ഓർമ്മ വരുന്നത്. ശരിക്കും തഞ്ചാവൂർ ഇത് മാത്രമേ കാണാനുള്ളൂ കേട്ടോ. പിന്നെ വരുന്ന വഴിക്കൊക്കെ നിറയെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു, കുറേ അമ്പലങ്ങളൊക്കെ മിസ്സായി. തഞ്ചാവൂർ എന്ന് പറയുന്ന പ്രോപ്പർ ടൗണിലെ ഈ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്, ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു ദിവസം ഫുള്ള് കാണാനൊന്നും ഈ തഞ്ചാവൂരില്ല കേട്ടോ, ഈ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ. പിന്നെ ബൊമ്മയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോകണമെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ കുറച്ച് മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യാം. അതൊന്നും വലിയൊരു സംഭവമായിട്ടില്ല എങ്കിലും കുഴപ്പമില്ല. ചോള രാജാക്കന്മാരുടെ കുറച്ച് കാര്യങ്ങളും അവരുടെ അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു മ്യൂസിയം. എന്തായാലും അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ തഞ്ചാവൂർ ഈ ഒരു അമ്പലം എന്തായാലും ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കേട്ടോ, അത്രയ്ക്ക് നല്ലൊരു രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് തഞ്ചാവൂരിലെ ഒരു കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇവിടുത്തെ മ്യൂസിയം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതിൽ നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളും സാധനങ്ങളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളാട്ടോ. അതും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ കാണാനായിട്ട് ഇതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇവിടെ വന്നാൽ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇതാണ്, നമ്മുടെ പൊന്നിയൻ സെൽവനൊക്കെ ഷൂട്ട് ചെയ്തൊരു സ്ഥലം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ഞാൻ Trivandrum to Thanjavur Google map location ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. എപ്പോഴെങ്കിലും അതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നെങ്കിൽ കയറാം, അല്ല എങ്കിൽ ഇവിടേക്ക് വരണം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. ഇവിടെ പിന്നെ അടുത്ത് കുംഭകോണമുണ്ട്, കുംഭകോണത്തിൽ നവരത്ന ക്ഷേത്രം അങ്ങനെയൊക്കെ പോയി കാണാം കേട്ടോ. അല്ലാതെ ഇവിടെ മാത്രമായിട്ട് ഇത്രേ കാണാനുള്ളൂ, വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് കുംഭകോണം പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ കുറേ ലേറ്റ് ആയതുകൊണ്ട് തിരിച്ച് വീട്ടിൽ തന്നെ പോകാമെന്ന് കരുതി കുംഭകോണം പോയില്ല. ഇനി അടുത്ത ട്രിപ്പിൽ പോകുമ്പോൾ കുംഭകോണം നവരത്ന ക്ഷേത്രമൊക്കെ ഒന്ന് പോകണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതാണ് ഇന്നത്തെ വിശേഷം. നമ്മുടെ തഞ്ചാവൂർ വിശേഷം എന്ന് പറയുന്നത് ഇതാണ്. ഒരു മഹാ അത്ഭുതങ്ങളിലൊന്നായ ഒരു അത്ഭുതം ഞാൻ കണ്ടു. ഒരുപാട് ഒരുപാട് അതിശയത്തോടെ കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. വേദയും ഞാനും ഒക്കെ കുറേ കാര്യങ്ങളിങ്ങനെ അവിടെ എഴുതി വെച്ചിരുന്നതൊക്കെ വായിച്ച് പഠിച്ചു, ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും തഞ്ചാവൂർ വിശേഷം ഇവിടെ കഴിയുകയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുക. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് ഞാൻ പറയുകയാണ്. ട്രസ്റ്റ് മീ, അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വന്നും പോയൊക്കെ നിൽപ്പുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഉത്സവ സമയത്തൊക്കെ വന്നാൽ പറ്റത്തില്ല കേട്ടോ. ഇവിടെയാണ് ഫുൾ ഡാൻസും പാട്ടും ഒക്കെ. തഞ്ചാവൂരെന്ന് പറയുമ്പോഴേ പാട്ടും ഡാൻസിൻ്റെയൊക്കെ സ്ഥലമല്ലേ. ആ ഉത്സവം വരുമ്പോൾ ഫുൾ ഇവിടെ തന്നെയാണ്. പുറത്ത് പാർക്കിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബേർഡ് സാങ്ച്വറിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ കയറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ തഞ്ചാവൂരിലെ ബിഗ് ഓൾഡ് ടെമ്പിളിൻ്റെ വിശേഷം ഇവിടെ കഴിയുകയാണ്. കാണാത്തവർക്ക് വേണ്ടി, കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട വീഡിയോ ആണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ.